കെ സുധാകരനെ എത്രയും പെട്ടെന്ന് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവുമായി ശക്തമായ കൂട്ടായ്മയായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസിലെ എ ഗ്രൂപ്പ്. എ ഗ്രൂപ്പ് എന്താണ് തീർത്തും സ്ലീപ്പിംഗ് സെല്ല് പോലെ ആയിരുന്നു കോൺഗ്രസിൽ. കോൺഗ്രസിലെ യുവ നിര നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം യുവ നേതാക്കളുണ്ട് കോൺഗ്രസിൽ. അവരാണ്, അവരുടെ കൂട്ടായ്മയാണ്. അതിനകത്ത് ഷാഫി പറമ്പിലുണ്ടാകും, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടാകും, വി ടി ബൽറാം ഉണ്ടാകും, പി സി വിഷ്ണുനാഥ് ഉണ്ടാകും. അങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരായ നേതാക്കൾ പറയുകയാണ് കെ സുധാകരനെ മാറ്റണം. എന്തുകൊണ്ട് മാറ്റണം? ഒന്ന്, സംഘടനാ ദൗർബല്യം. സംഘടന നമ്മൾ ഈ പല ഉപതെരഞ്ഞെടുപ്പ്, മൂന്ന് ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ വിജയിച്ചുവെങ്കിലും അത് സർക്കാർ വിരുദ്ധ വോട്ടുകൾ എത്തി, അതൊക്കെ കാരണമായി പിന്നെ മുമ്പുണ്ടായിരുന്ന നേതാക്കൾ ഉമ്മൻചാണ്ടി, പി ടി തോമസ്, അതുപോലെ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് എം പി ആയി പോകുന്ന ആ ഒഴിവിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത്. അങ്ങനെ അവിടെ പ്രവർത്തിച്ചിരുന്ന നേതാക്കളുടെ മികവ്, യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ, അങ്ങനെ ഒരുപാട് മികവുകളും പിന്നെ അവിടെയുള്ള ആളുകളുടെ പ്രവർത്തനം, ഇതൊക്കെ കാരണമായിട്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു കയറിയത്. അതിന് കെ സുധാകരൻ്റെ പങ്ക് എടുത്തു പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ സംഘടന സംഘടന എന്ന തരത്തിൽ കെ സുധാകരൻ കെ കോൺഗ്രസിനെ, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ അത്ര മുന്നോട്ട് നയിക്കുന്ന, വലുതാക്കുന്ന തരത്തിൽ യാതൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഈ എ ഗ്രൂപ്പ് നേതാക്കളുടെ ആവശ്യം. അവർ പറയുന്നത്. അവർ ദീപാദാസ് മുൻഷിയോടൊക്കെ ഇക്കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇനിയും ഒട്ടും വൈകിക്കരുതെന്നാണ് പറയുന്നത്. കെ സുധാകരനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിൽ ഇനിയും വൈകരുത്. കാരണം കോഴിക്കോട് ലീഡറുടെ പേരിലുള്ള ഡി സി സി ഓഫീസ് കെട്ടിടം, അതിന് കെ സുധാകരൻ്റെ അടുത്ത അനുയായികളെന്ന് പറയപ്പെടുന്ന ആളുകൾ കുറേ പേർ കോടിക്കണക്കിന് രൂപയുടെ കാശ് പിരിച്ചു എന്നാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ പണപ്പിരിവ് നടത്തി. ആ പണപ്പിരിവ് നടത്തിയത് കെ സുധാകരൻ്റെ അറിവോടുകൂടിയാണ്. ഇങ്ങനെ വ്യാപകമായി പണപ്പിരിവ്, വഞ്ചന, അല്ലെങ്കിൽ കാശ് പണം തട്ടിയെടുക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനാണ് കെ സുധാകരൻ്റെ അനുയായികളിൽ പലരും ശ്രമിക്കുന്നത്. കോഴിക്കോട് കെ കരുണാകരൻ സ്മാരക ഡി സി സി ഓഫീസ് അറിയാം. കെ കരുണാകരൻ്റെ സ്മാരക കെട്ടിടം നിർമ്മിക്കുന്നതിന് ഫണ്ട് പിരിച്ചു, പലരും അത് എന്താണ് പാർട്ടിയുടെ മേൽഘടകത്തിൽ ഏൽപ്പിച്ചിട്ടില്ല എന്നൊക്കെയുള്ള പരാതികൾ നേരത്തെ വന്നിരുന്നു. പക്ഷേ ആ പരാതികൾ ഇപ്പോൾ ഒരു കൂട്ടായ്മയായി ഉന്നയിക്കുകയാണ്, കൂട്ടത്തോടു കൂടി ഉന്നയിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ആധാരം, അടിസ്ഥാനം എന്ന് പറയുന്നത് കെ സുധാകരനാണ്. കെ സുധാകരൻ്റെ പിൻബലത്തിലാണ് ഇവർ ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടത്തിയിരുന്നത്. അതുകൊണ്ട് കെ സുധാകരൻ ഇങ്ങനെ തട്ടിപ്പുകാരെയും വെട്ടിപ്പുകാരെയും സംരക്ഷിക്കുന്ന വ്യക്തിയായതുകൊണ്ട് എത്രയും വേഗം മാറ്റണം. അതുമാത്രമല്ല, ഇനി വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതിനൊക്കെ പാർട്ടി സജ്ജമാകേണ്ടതുണ്ട്. പാർട്ടി സജ്ജമാകണമെങ്കിൽ ഓർമ്മശക്തിയും എന്താണ് കുറച്ചുകൂടി കായിക ശക്തിയും കായിക മികവും കുറച്ചുകൂടി ആരോഗ്യവും ഒക്കെ ഉള്ള ഒരാൾ നേതൃത്വത്തിൽ വരണം. അവർ വന്നാൽ, അങ്ങനെ നേതൃത്വത്തിൽ വന്നാൽ മാത്രമേ കുറച്ചുകൂടി സുഗമമാവുകയുള്ളൂ പാർട്ടി പ്രവർത്തനമെന്നും ഈ നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്, ഈ കൂട്ടായ്മ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കൂട്ടായ്മയുടെ തലപ്പത്തുള്ളത് vdsatheeshan തന്നെയാണ്, അതിനൊന്നും തർക്കമില്ല. പക്ഷേ vdsatheeshan എപ്പോഴും ചിരിച്ച് അങ്ങനെ അഭിപ്രായമില്ല, അങ്ങനെ പാർട്ടിയിൽ ചർച്ചയില്ല എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ നിന്ന് ഒഴിവാകും. പക്ഷേ അണ്ടർഗ്രൗണ്ടിൽ ഈ ഗ്രൂപ്പിന്, ഈ കൂട്ടായ്മയ്ക്ക് വലിയ പിന്തുണ നൽകുന്നത് വി ഡി സതീശനും ഒപ്പം കെ സി വേണുഗോപാലുമാണ്. കെ സി വേണുഗോപാലിൻ്റെ ആഗ്രഹം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കെ സി വേണുഗോപാലിന് കേരളത്തിലെ മുഖ്യമന്ത്രിയാകണം. അതുകൊണ്ട് K Sudhakaran K P C C അധ്യക്ഷനായിരുന്നാൽ പറ്റില്ല. കാരണം എതിർപ്പ് വരും. അങ്ങനെ പറ്റില്ല, നിങ്ങൾ A I C C general സെക്രട്ടറിയാണ് എന്നൊക്കെ വേണമെങ്കിൽ എതിർപ്പ് വരാം. അപ്പോൾ കെ പി സി സി ഒരു പുതിയ അധ്യക്ഷനെ വേണം. ഒപ്പം തന്നെ ഡി സി സി പ്രസിഡന്റുമാരെ നിയമിക്കാനുള്ള അധികാരം ഹൈക്കമാൻഡിന് കിട്ടിയപ്പോൾ എന്താണ് K P A I C C general secretary എന്ന നിലയിൽ ആ പദവികളിലേക്ക്, ഡി സി സി പ്രസിഡന്റുമാരുടെ പദവികളിലേക്ക് ഉള്ള ആളുകളെയും നിർദ്ദേശിക്കാൻ അല്ലെങ്കിൽ നിയമിക്കാനുള്ള അധികാരം കെ സി വേണുഗോപാലിന് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ കെ സി വേണുഗോപാലിൻ്റെ മൗന അനുവാദത്തോടു കൂടിയാണ് വി ഡി സതീശൻ ഈ എ ഗ്രൂപ്പ് കൂട്ടായ്മയും കെ സുധാകരനെതിരെ പടയൊരുക്കം നടത്തുന്നത്. പടയൊരുക്കം രഹസ്യമായിട്ടല്ല, പരസ്യമായി തന്നെയാണ് പടയൊരുക്കം നടത്തുന്നത്. ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ടിലും കനകോലുവിൻ്റെ റിപ്പോർട്ടിലും കെ സുധാകരനെ മാറ്റണമെന്ന ശുപാർശയുണ്ടായിരുന്നു. അപ്പോഴും സുധാകരനെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്ത് വന്നത് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ശശി തരൂരുമൊക്കെയാണ്. ഇപ്പോൾ അദ്ദേഹത്തെ മാറ്റേണ്ട ആവശ്യമില്ല, അദ്ദേഹം ഈ ടൈം തുടരട്ടെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ പോട്ടെ, അപ്പോൾ അതിൻ്റെ ഫലം വിലയിരുത്തിയിട്ട് അദ്ദേഹത്തെ മാറ്റാം. അതുമല്ലെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേദന ഉണ്ടാകാത്ത തരത്തിൽ അദ്ദേഹത്തെ എന്താണ് മാറ്റിയിട്ട് വേറൊരാളെ വെക്കണം എന്നൊക്കെ പറഞ്ഞ് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ശശി തരൂരും വന്നതറിയാം. ഇങ്ങനെ തനിക്കെതിരെ ഗ്രൂപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മകൾ ചേരുന്നുണ്ട്, അവർ തനിക്കെതിരെ കൃത്യമായ പടയൊരുക്കവും എന്താണ് സജ്ജമാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ സുധാകരനാണ് രണ്ട് കുറച്ച് ദിവസം മുമ്പ്, രണ്ട് മൂന്നാഴ്ച മുമ്പ് പറഞ്ഞത്, താൻ ഈ കടിച്ചു തൂങ്ങി കിടക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, തന്നെ മാറ്റണമെങ്കിൽ മാറ്റണം, തനിക്ക് ഈ കെ പി സി സി അധ്യക്ഷൻ്റെ പദവിയിൽ ഇരിക്കുന്നത് വളരെ നിർബന്ധ ബുദ്ധിയോടുകൂടി ഇരിക്കുന്നതല്ല, ഒരു അധികാര സ്ഥാനത്തും കടിച്ചു തൂങ്ങാനില്ല എന്നൊക്കെ പൊട്ടിത്തെറിച്ച് കെ സുധാകരൻ പറഞ്ഞത്. ചുരുക്കത്തിൽ കെ സുധാകരൻ ഒരു എടുക്കാ ചരക്കായി മാറിയിട്ടുണ്ട് കെ പി സി സി ആസ്ഥാനത്ത്, ഇന്ദിരാ ഇന്ദിരാഭവനിൽ. അദ്ദേഹം പറയുന്നതിന് ആരും വില കൽപ്പിക്കാറില്ല. അദ്ദേഹം ചെയ്യുന്നത് എന്താണ്, ഒന്നും ചെയ്യുന്നില്ല എന്ന പരാതിയുണ്ട്. പക്ഷേ അദ്ദേഹം ചെയ്യുന്നതിനോട് പല ആളുകൾക്കും വിയോജിപ്പുമാണ്. പ്രത്യേകിച്ച് ഈ സാമ്പത്തിക ക്രമക്കേട് കൂടി പുറത്തു വരുമ്പോൾ കെ സുധാകരനെതിരെയുള്ള പടയൊരുക്കത്തിൻ്റെ ആക്കവും വേഗതയും കൂടുകയാണ്.